നമസ്കാരം. മണ്ണിലെ അമ്ലത നിയന്ത്രിച്ച് കൃഷി വിജയമാക്കാം. അമ്ലത കൂടുതലുള്ള മണ്ണാണ് കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഉള്ളത്. രോഗങ്ങളുടെയും കീടങ്ങളുടെയും ആക്രമണം അമ്ലത കൂടുതലുള്ള മണ്ണിൽ അധികമായിരിക്കും. മണ്ണിൽ അമ്ലത അഥവാ പുളിപ്പ് രസം കൂടുതലുള്ളത് കൃഷി നശിക്കാനും കാരണമാകും. കുമ്മായം ചേർക്കുന്നത് മണ്ണിലെ അമ്ലത കുറയാൻ സഹായിക്കും. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നാണ്യവിളകൾ എന്നിവയെല്ലാം നടാൻ തടങ്ങൾ ഒരുക്കുമ്പോൾ തന്നെ ഇത് ചെയ്യണം. മണ്ണിലെ അമ്ലത കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാം. കുമ്മായമിട്ട് തടമൊരുക്കുന്ന രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. തൈകൾ നടുന്നതിന് 4-ഓ 5-ഓ ദിവസം മുൻപ് തന്നെ മണ്ണ് നന്നായി കൊത്തിയിളക്കി കുമ്മായം തടത്തിൽ ചേർക്കണം. കുമ്മായം മണ്ണുമായി പെട്ടെന്ന് ചേരാൻ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അമ്ലത കൂടും തോറും മണ്ണിൽ ചേർക്കേണ്ട കുമ്മായ വസ്തുക്കളുടെ അളവും കൂട്ടണം. മണ്ണ് പരിശോധനയിലൂടെ മണ്ണിൻ്റെ അമ്ലതയുടെ തോത് മനസ്സിലാക്കാൻ സഹായിക്കും. pH 6 മുതൽ 7.3 വരെയാണ് നല്ല മണ്ണ്. മണ്ണ് പരിശോധനയിൽ pH 6-ന് മുകളിലാണെങ്കിൽ 2.5 ഏക്കറിലേക്ക് 100 കിലോഗ്രാം കുമ്മായം ചേർത്താൽ മതി. pH 5 ആണെങ്കിൽ 600 കിലോഗ്രാം കുമ്മായം 2.5 ഏക്കറിൽ ചേർക്കണം. അതേസമയം pH 3.5 ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ സ്ഥലത്തേക്ക് 1000 കിലോഗ്രാം കുമ്മായം ചേർക്കേണ്ടി വരും. ഇനി ഗ്രോ ബാഗിലും അമ്ലത കുറയ്ക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അടുക്കള തോട്ടത്തിലും ടെറസ് കൃഷിയിലും ഗ്രോ ബാഗ്, ചാക്ക്, ചട്ടികൾ എന്നിവ ഒരുക്കുമ്പോഴും അമ്ലത കുറയ്ക്കാൻ കുമ്മായം ചേർക്കാം. നടീൽ മിശ്രിതം തയ്യാറാക്കുമ്പോൾ നേരത്തെ തന്നെ അല്പം കുമ്മായം ചേർക്കുന്നത് നല്ലതാണ്. മണ്ണ് പരിശോധിച്ച ശേഷമാണ് കുമ്മായം ചേർക്കേണ്ടത്.
45% ധാതു ലവണങ്ങൾ, 50% വായുവും വെള്ളവും 2 മുതൽ 5% വരെ ജൈവാംശമുള്ള ഇരുണ്ട മണ്ണാണ് ഏറ്റവും നല്ല മണ്ണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.